Hello friends, life for എവറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ദേഷ്യം കൊണ്ട് ഖേദിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ അത് എത്രമാത്രം വേദനിപ്പിക്കുമെന്ന് ഒരു കഥയുടെ രൂപത്തിൽ ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഒരിടത്ത് വളരെ മോശം സ്വഭാവമുള്ള ഒരു കൊച്ചുകുട്ടിയുണ്ടായിരുന്നു. അവൻ എല്ലാവരോടും ദേഷ്യപ്പെടുമായിരുന്നു. എങ്ങനെയെങ്കിലും ഈ ചീത്ത സ്വഭാവം മാറ്റിയെടുക്കണമെന്ന് അവൻ്റെ പിതാവ് തീരുമാനിച്ചു. ഒരു ദിവസം അദ്ദേഹം അവനെ തൻ്റെ അടുക്കലേക്ക് വിളിച്ചിട്ട് കുറച്ച് ആണിയും ഒരു ചുറ്റികയും കൊടുത്തു. എന്നിട്ട് അടുത്തുള്ള ഒരു മേശ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ദേഷ്യം വരുന്ന സമയത്ത് ഓരോ ആണി വീതം ഈ മേശയിൽ അടിക്കുക. ആദ്യ ദിവസം അവൻ മേശയിൽ 37 ആണികൾ അടിച്ചു. അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അവൻ ക്രമേണ കോപം നിയന്ത്രിക്കാൻ തുടങ്ങി. അവൻ മേശയിൽ അടിച്ചുകൊണ്ടിരുന്ന ആണിയുടെ എണ്ണം പതുക്കെ കുറഞ്ഞു. ആണി മേശയിൽ അടിക്കുന്നതിനേക്കാൾ എളുപ്പം തനിക്ക് തൻ്റെ കോപം നിയന്ത്രിക്കാൻ കഴിയുമെന്ന് അവന് മനസ്സിലായി. ഒടുവിൽ ദേഷ്യം ഒട്ടും വരാത്ത ഒരു ദിവസം വന്നു. അവൻ തൻ്റെ പിതാവിനോട് വർത്തമാനം പറഞ്ഞു. ഇനി ദേഷ്യം ഒട്ടും വരാത്ത ദിവസങ്ങളിൽ ഓരോ ആണി വീതം മേശയിൽ നിന്ന് പുറത്തെടുക്കാൻ പിതാവ് അവനോട് നിർദ്ദേശിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. ഒടുവിൽ എല്ലാ ആണികളും പോയി എന്നവൻ അച്ഛനോട് പറയാൻ കഴിഞ്ഞു. പിതാവ് അവനെ കൈപിടിച്ച് മേശ കിടക്കുന്ന മുറിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവനോട് പറഞ്ഞു, എൻ്റെ മകനെ, നീ നന്നായി ചെയ്തു. പക്ഷേ മേശയിലെ കുഴികൾ നോക്കൂ, ഇത് പഴയ പോലെയാണോ? ഇതുപോലെയാണ് നിങ്ങൾ ദേഷ്യത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ അത് മറ്റുള്ളവരിൽ ഇതുപോലെ ഒരു മുറിവുണ്ടാക്കുന്നു. നിങ്ങൾക്കൊരു മനുഷ്യനെ വാക്കുകൊണ്ട് വേദനിപ്പിക്കുകയും പിന്നീട് ക്ഷമ ചോദിക്കുകയോ ചെയ്യാം. പക്ഷേ അവരിൽ നിങ്ങളുണ്ടാക്കുന്ന മുറിവ് മേശയിലെ കുഴികൾ പോലെ അതുപോലെ തന്നെ അവിടെ അവശേഷിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദേഷ്യം വരുമ്പോൾ പറയുന്ന ഓരോ കാര്യങ്ങളും മനുഷ്യനെ എത്രമാത്രം വേദനിപ്പിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ദേഷ്യം വരുമ്പോൾ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും ഉണങ്ങാൻ പറ്റാത്ത മുറിവ് പോലെ ആയിരിക്കും അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.